Hello guys, welcome to my YouTube channel. Onam അവധി പ്രമാണിച്ച് ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്കും അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും പ്രത്യേക സർവീസ് തീവണ്ടികൾ പ്രഖ്യാപിച്ച് റെയിൽവേ. ഓണം അവധിക്കാലത്തെ യാത്രാ തിരക്ക് പരിഗണിച്ച് ഓഗസ്റ്റ് 28-ന് ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്ക് പ്രത്യേക തീവണ്ടികൾ ഓടും. അതുപോലെ തന്നെ 29-ന് കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും 30-ന് തിരിച്ചും പ്രത്യേക വണ്ടികളുണ്ട്. വ്യാഴാഴ്ച രാത്രി 11:55-ന് ചെന്നൈ സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന വണ്ടി 06009 എന്ന തീവണ്ടി വെള്ളിയാഴ്ച രാവിലെ 9:32-ന് പാലക്കാടും 11:50-ന് കോഴിക്കോടും എത്തും. ഉച്ചയ്ക്ക് 2-നാണ് കണ്ണൂരിലെത്തുക. റിസർവേഷൻ ബുധനാഴ്ച രാവിലെ തന്നെ ആരംഭിച്ചു. കണ്ണൂരിൽ നിന്നും പ്രത്യേക തീവണ്ടി 06125 ഓഗസ്റ്റ് 29-ന് രാത്രി 11:30-ന് പുറപ്പെടും. രാവിലെ 11-ന് ബാംഗ്ലൂരിലെത്തും. അതായത് ശനിയാഴ്ച രാവിലെ 11-ന് ബാംഗ്ലൂരിലെത്തും. തിരിച്ചുള്ള വണ്ടി 06125 ശനിയാഴ്ച രാത്രി 7-ന് ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ 7:15-ന് കണ്ണൂരിലെത്തും. അതുപോലെ തന്നെ കൊല്ലം താമ്പാരം വണ്ടിയുടെ സമയം മാറുന്നു. കൊല്ലത്ത് നിന്ന് താമ്പാരത്തേക്കുള്ള പ്രതിദിന തീവണ്ടി, അതായത് 16102 സമയം സെപ്റ്റംബർ 1 മുതൽ മാറും. ഉച്ചയ്ക്ക് 12-ന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ടിരുന്ന വണ്ടി ഇനി വൈകിട്ട് 4-നാണ് പുറപ്പെടുക. അടുത്ത ദിവസം രാവിലെ 7:30-ന് തമ്പാരത്തെത്തുകയും ചെയ്യും. ഇതാണ് പുതിയ സമയത്തിലെ വ്യത്യാസം. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.